Darul mubeen മജ്ലിസ് കാണുന്ന സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഈ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾക്ക് സിഹ്ർ ചെയ്യുന്നവരുടെ 6 അടയാളങ്ങളെ കുറിച്ചാണ്. ഈ അടയാളങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ അവരുടെ ഷർറിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. സിഹിറിനെ തൊട്ട് കണ്ണേറിനെ തൊട്ട് അള്ളാഹു നമ്മയൊക്കെ രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങൾ പറഞ്ഞ്, സങ്കടങ്ങൾ പറഞ്ഞ്, ദുഃഖങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരെ സാലിയായ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. അവരെ ഖൽബ് ശുദ്ധിയാക്കണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളെ തൊട്ടും അവരെ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. അതിനീ മജ്ലിസ് നീ കാരണമാക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ സാമ്പത്തികമായ പ്രശ്നം കാരണം പ്രയാസത്തിലാണ്, കടങ്ങൾ കാരണം പ്രയാസത്തിലാണ്. കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ റബ്ബേ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലാഹുവേ, അവർക്കൊക്കെ നല്ല ജോലി നൽകണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളുണ്ട്, അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ പ്രവാസികൾക്ക് നീ ഖൈർ നൽകണേ റഹ്മാനെ, ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ജോലിയിൽ ശമ്പളത്തിന് വർധനവിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല ശമ്പളത്തിൽ വർധനവ് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. മക്കളുടെ ഭർത്താക്കന്മാരുടെ ഉപ്പയുടെ ജോലിയിൽ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. വീടില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല വീട് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് കാണുന്ന ഒരുപാട് ആളുകൾ രോഗികളുണ്ട് റഹ്മാനെ. ഒരുപാട് ആളുകൾ പല പല അസുഖമുള്ളവരാണ്. അവരുടെ രോഗങ്ങൾ ശിഫ കൊടുക്കണേ റഹ്മാനെ. വേദനകൾ അകറ്റി കൊടുക്കണേ അല്ലാ. ആയുരാരോഗ്യം നൽകണേ റഹ്മാനെ. ജീവിച്ചിരിക്കുന്ന കാലമത്രയും ഒരാളുടെ മുന്നിൽ യാചിക്കാതെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിൽ ഖൈർ നൽകണേ അല്ലാ. ഭാര്യ മക്കളിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ അയൽവാസികൾക്ക് ശാന്തിയും സമാധാനവും നൽകണേ റഹ്മാനെ. കുടുംബത്തിലെ ബറക്കത്തും ഐശ്വര്യവും നൽകണേ അല്ലാ.
ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, മക്കള്, ഭാര്യമാര്, കുടുംബക്കാര്, സ്നേഹിക്കുന്നവര്, സഹായിക്കുന്നവര്, ഞങ്ങളെ അയൽവാസികൾക്ക്, മുഅ്മിനീങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകണേ അല്ലാ. ഞങ്ങളെ നാടുകളിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ അല്ലാ, ഐക്യം നൽകണേ അല്ലാ, വരൾച്ചയെ തൊട്ട് കാക്കണേ റബ്ബേ. ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ, മക്കളെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ റബ്ബേ. നിന്റെ താഴത്തിലായി നിന്റെ പൊരുത്തത്തിലായി ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഈ മജ്ലിസിലെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ അവരുടെ എല്ലാവരുടെ സാലിയായ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ റബ്ബേ. എല്ലാ പ്രയാസങ്ങളും അകറ്റിക്കൊടുക്കണേ റബ്ബേ. ഈ മജ്ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈമാൻ നൽകണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് വീണ്ടും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി കാണുന്ന മൊത്ത മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, തുടർന്നുള്ള വീഡിയോസൊക്കെ നിരന്തരമായി കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ മജ്ലിസ് പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആരൊക്കെ എന്ത് ഉദ്ദേശം വെച്ചാണോ ഈ മജ്ലിസ് കാണുന്നെങ്കിൽ അള്ളാഹു ആ ഉദ്ദേശങ്ങളൊക്കെ സഫലീകരിച്ചു കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ സങ്കടം പറഞ്ഞൊരു വിഷയമാണ്, അഥവാ സിഹ്ർ എന്ന് പറയുന്നത്. സിഹിറിനെ കുറിച്ച് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സിഹ്ർ ബാധിച്ചാലുള്ള വിഷയങ്ങളൊക്കെ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മൾക്ക് സിഹ്ർ ചെയ്യുന്നവരുടെ ചില അടയാളങ്ങളെ കുറിച്ചാണ്. ഈ അടയാളങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ ഇൻഷാ അള്ളാ അവരുടെ ഷർറിൽ നിന്ന്, അവരുടെ അക്രമത്തിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, ഒന്നാമത്തെ അടയാളം, നമ്മൾക്ക് സിഹ്ർ ചെയ്യുന്നവരുടെ ഒന്നാമത്തെ അടയാളം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തരും. നല്ല വീട് നൽകും, അതുപോലെ തന്നെ നല്ല വാഹനം നൽകും, അതുപോലെ തന്നെ നല്ല വസ്ത്രം നൽകും, അതുപോലെ തന്നെ മറ്റുള്ള സൗകര്യങ്ങളൊക്കെ അള്ളാഹു നൽകും. നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ പലരോടും അന്വേഷിച്ച് അതിൻ്റെ എല്ലാ ന്യൂനതകളും തീർത്തുകൊണ്ടാണ് നമ്മൾ വീടുണ്ടാക്കുക. അതുപോലെ തന്നെ വാഹനം വാങ്ങുമ്പോൾ പല കമ്പനികളിലും അന്വേഷിച്ച് വാഹനം ഓടിക്കുന്നവരോട് അന്വേഷിച്ചു കൊണ്ടാണ് നമ്മളൊക്കെ വാഹനങ്ങൾ വാങ്ങാറുള്ളത്. വസ്ത്രത്തിന്റെ വിഷയവും അങ്ങനെ തന്നെയാണ്. അങ്ങനെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ, വീട് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ ചില ആളുകൾ വന്നിട്ട് അതിൻ്റെ ന്യൂനതകൾ ഇങ്ങനെ പറയും, അത് ശരിയായിട്ടില്ല, അത് അവിടെ മോശമാണ്, അത് ഇവിടെ മോശമാണ്, അത് അങ്ങനെയൊക്കെ തന്നെയാണ്, അത് ഇനി ഒരിക്കലും മുന്നോട്ട് പോകൂല, ഇങ്ങനെ പറഞ്ഞ് നമ്മളെ പിഴപ്പിച്ചു കൊണ്ടിരിക്കും. ഇത് നമ്മളോട് അസൂയയുള്ളവരുടെ അടയാളമാണ്. ആ അസൂയ ഉള്ളവരാണ് നമ്മൾക്ക് സിഹ്ർ ചെയ്യുക. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ നാവ് നമ്മൾ ശ്രദ്ധിക്കണം, കണ്ണേറ് തട്ടാൻ കാരണമാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം നമ്മൾ ചൊല്ലണം. ശൈത്താനെ തൊട്ട് കാവല് ചോദിക്കണം. അള്ളാഹു ശൈത്താനെ തൊട്ട് നമ്മൾക്കൊക്കെ കാവല് ചെയ്യുമാറാകട്ടെ. അപ്പോൾ ഒന്നാമത്തെ അടയാളം ഇതാണ്. നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്താൽ അതിൻ്റെ ന്യൂനതകൾ ഇങ്ങനെ പറയും, അത് ശരിയായിട്ടില്ല, ആ വീട് വെച്ചത് അങ്ങനെ ശരിയായിട്ടില്ല. നമ്മളാണെങ്കിലോ അതിൻ്റെ എല്ലാ ന്യൂനതകളൊക്കെ പരിശോധിച്ച് വാഹനം വാങ്ങുമ്പോൾ എല്ലാ കമ്പനികളിലും അന്വേഷിച്ച് വീട് നിർമ്മിക്കുമ്പോൾ ഒന്നോ രണ്ടോ ആളുകളൊക്കെ കൊടുന്ന് കാണിച്ചു കൊടുത്താണ് നമ്മൾ വീട് നിർമ്മിക്കുക. പ്ലാനൊക്കെ പല എഞ്ചിനീയർമാർക്കും കാട്ടിക്കൊടുത്തിട്ട കാര്യം നമ്മൾ വീട് നിർമ്മിക്കുക. എന്നാലും വന്നിട്ട് പറയും അത് അവിടെ ശരിയായിട്ടില്ല, അത് അവിടെ ശരിയായിട്ടില്ല, അതിൻ്റെ ഇത് മൂലം എങ്ങനെയാണ്, അതിൻ്റെ എങ്ങനെയാണ്, ഓളെന്ത് വീടാ നിർമ്മിച്ചിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നിസാരവൽക്കരിക്കും. ഇത് നമ്മൾക്ക് സിഹ്ർ ചെയ്യുന്നവരുടെ അടയാളമാണ്. മാത്രമല്ല നമ്മളോട് അസൂയുള്ളവരുടെ അടയാളം കൂടിയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഉണ്ടാകുമ്പോൾ നമ്മളെ അനുകൂലിച്ച് സംസാരിക്കും. നമ്മൾ എരുത്തുണ്ടാകുമ്പോൾ നമ്മളെക്കുറിച്ച് എന്തൊക്കെയാ പറയും, നല്ല ഇതൊക്കെ നല്ല കാര്യമാണ്, പിന്നെ ആള് ഉഷാറാണെന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ പൊക്കി പറയും. നമ്മളുണ്ടാകുമ്പോൾ നമ്മളെങ്ങാനും മറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് ഇങ്ങനെ കുറ്റങ്ങൾ പറയും. അത് ചിലപ്പോൾ നമ്മളെ കുടുംബത്തിലുള്ളവരാവാം, അയൽവാസികളാവാം, കൂട്ടുകാരാവാം. നമ്മൾ ഉണ്ടാകുമ്പോൾ നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറയും. നമ്മൾ പോയി കഴിഞ്ഞാലോ മുനാഫിക്കിന്റെ അടയാളക്കാരൻ നമ്മളെക്കുറിച്ച് ഇങ്ങനെ കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് നമ്മൾക്ക് സിഹ്ർ ചെയ്യുന്നവരുടെ അടയാളത്തിൽ ഉസ്താദുമാർ എണ്ണിയതായി കാണാം. ഈ അടയാളമുള്ളവർ മുനാഫിക്കീങ്ങളാണ്. ഈ അടയാളം മുനാഫിക്കിന്റെ അടയാളമാണ്. മനഞ്ഞിലിന്റെ സ്വഭാവം എന്ന് കേട്ടിട്ടില്ലേ? മനഞ്ഞിൽ അങ്ങനെയാണ്. മനഞ്ഞിലിന് വാല് മീൻ്റെ പോലെയും തല പാമ്പിന്റെ പോലെയാണെന്ന് പഴയ കാലത്ത് സാധാരണ ആളുകൾ പറയുന്നത് കേൾക്കാം. മീനിന്റെ കൂട്ടത്തിൽ പോയാൽ അത് വാല് പൊക്കും, പാമ്പുകളെ കൂട്ടത്തിൽ പോയാൽ തല പൊക്കും എന്ന് പറയണേക്കാം. എന്നതുപോലെ നമ്മളുടെ മുമ്പിൽ നമ്മളോട് ചിരിച്ച് കളിച്ച് വർത്താനൊക്കെ പറയും. നമ്മളില്ലാത്ത സമയത്ത് നമ്മളെ കുറ്റം പറയുക, നമ്മളെ മോശമായ കാര്യങ്ങളൊക്കെ എടുത്തു പറയുക. ഇത് നമ്മൾക്ക് സിഹ്ർ ചെയ്യുന്നവരുടെ അടയാളമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ മൂന്നാമത്തെ അടയാളം ചികഞ്ഞന്വേഷിക്കുക. നമ്മളെക്കുറിച്ച് ഇങ്ങനെ എല്ലാ ഡീറ്റെയിൽസുകളും ഇങ്ങനെ ചികഞ്ഞന്വേഷിക്കുക. നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എങ്ങോട്ടാ പോണത്, എന്തിനാ പോണത്, എന്തിനു വേണ്ടിയിട്ടാ പോകുന്നത്, അവിടെ പോയിട്ട് എന്താ ഉള്ളത്, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാ പോകുന്നത്, എങ്ങനെ പോകുന്നത്, ഇങ്ങനെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക. അത് അസൂയാലുക്കളുടെ അടയാളമാണ്. ആവശ്യമില്ലാതെ ഇങ്ങനെ നമ്മളെക്കുറിച്ച് ഇങ്ങനെ തെറ്റിദ്ധരിക്കുകയും ആവശ്യമില്ലാതെ ഇങ്ങനെ നമ്മൾ ചോദിച്ച് ചോദിച്ച് പ്രയാസപ്പെടുത്തുക. ഇത് നമ്മളോട് ശത്രുതയുള്ളവരുടെ, നമ്മളോട് താല്പര്യമില്ലാത്തവരുടെ അടയാളമാണ്. ഇവർ നമ്മൾക്ക് സിഹ്ർ ചെയ്യും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നാലാമത്തെ അടയാളം, നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും ഐ ഉഷാറാണെന്ന് പറയാ. നമ്മൾ അംഗീകരിക്കുക. നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും, നമ്മളടുത്ത് കുറച്ച് സമ്പത്തൊക്കെ ഉണ്ടാവും, അപ്പൊ നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും നമ്മളൊന്നും പറയില്ല, നമ്മളെ കുറ്റം പറയില്ല, നല്ലത് മാത്രം പറയാ. അത് നമ്മളെ സ്നേഹം കൊണ്ടല്ല, നമ്മളോടുള്ള താല്പര്യം കൊണ്ടല്ല, നമ്മളെ സമ്പത്തിന് വേണ്ടി നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും അത് അംഗീകരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അവർ നമ്മൾക്ക് സിഹ്ർ ചെയ്യുന്നവരാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ പറയുന്ന അടയാളങ്ങൾ എല്ലാവരും സിഹ്ർ ചെയ്യുന്നല്ല, സാധ്യത ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ. ഈ പറഞ്ഞ അടയാളങ്ങളൊക്കെ നമ്മൾക്ക് സിഹ്ർ ചെയ്യാൻ സാധ്യതയുള്ളവരുടെ അടയാളമാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കണം. അതുപോലെ തന്നെ അഞ്ചാമത്തെ വിഷയം, സാമ്പത്തികമായ പ്രശ്നങ്ങൾ വരുമ്പോൾ എല്ലാറ്റിനും നമ്മളെ കൂടെ ഉണ്ടാവും. എല്ലാ തെറ്റ് ചെയ്യാനും കുറ്റം ചെയ്യാനും ഒക്കെ നമ്മളെ കൂടെ ഉണ്ടാവും. തെറ്റല്ലെങ്കിലും എല്ലാ കാര്യത്തിനും നമ്മളെ കൂടെ ഉണ്ടാവും. സമ്പത്തിന്റെ വിഷയം വരുമ്പോൾ ഉൾവലിയും, നമ്മളെ ഒറ്റപ്പെടുത്തും. ഇവരെ വിശ്വസിക്കാൻ പറ്റൂല. ഇവരെ നമുക്ക് ഇവരിൽ നിന്ന് കണ്ണേറ് ബാധിക്കും, സിഹ്ർ ബാധിക്കും, അതുപോലെ തന്നെ അസൂയ, അവരുടെ ഷെറ് ബാധിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സമ്പത്തിന്റെ വിഷയം വരുമ്പോൾ നമ്മൾ ഒറ്റക്ക്, അപ്പൊ നമ്മളെ കൂടെ സഹായിക്കാൻ ഓനുണ്ടാവൂല. ഉൾവലിയുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ഇവരെ നമ്മൾ ശ്രദ്ധിക്കണം, ഇവരെ നമ്മൾ ശ്രദ്ധിക്കണം. ഇവരെ ഒരു പക്ഷേ നമ്മളെ ശത്രുക്കളായേക്കാം. അതുപോലെ നമ്മൾക്ക് സിഹ്ർ ചെയ്യാൻ സാധ്യതയുള്ളവരുടെ ആറാമത്തെ അടയാളം അനാവശ്യമായി പുകഴ്ത്തുക എന്നുള്ളതാണ്. ആവശ്യത്തിലധികം ഒരാൾ നമ്മളെ പുകഴ്ത്തുന്നുണ്ടെങ്കിൽ അതിൽ എന്തോ ഒരു നിഗൂഢത ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പുകഴ്ത്തൽ നല്ലതാണ്. ഭാര്യ നല്ല ഡ്രസ്സ് ധരിച്ചു, ഇന്ന് ഡ്രസ്സൊക്കെ ഉഷാറായിട്ടുണ്ടല്ലോ. ഭാര്യ നല്ല ഭക്ഷണം ഉണ്ടാക്കി, ഇന്ന് ഭക്ഷണമൊക്കെ ഉഷാറായിട്ടുണ്ടല്ലോ. ഭർത്താവ് നല്ല ഡ്രസ്സ് ധരിച്ചു, ഇന്ന് വസ്ത്രമൊക്കെ ഉഷാറായിട്ടുണ്ടല്ലോ, മൊഞ്ചനായിട്ടുണ്ടല്ലോ. ഇങ്ങനെയൊക്കെ പുകഴ്ത്തുക എന്നല്ലാതെ അനാവശ്യത്തിലധികം ഒരാൾ നമ്മളെ പുകഴ്ത്തുന്നുണ്ടെങ്കിൽ അതിൽ എന്തോ ഒരു നിഗൂഢത ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, എന്തോ ഒരു ഷെറ് ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം ആളുകളെ നമ്മൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതം അപകടത്തിലായി പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹിറിനെ തൊട്ട് കണ്ണേറിനെ തൊട്ട് നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അള്ളാഹ്. പൈശാചികമായ ഷെറുകളെ തൊട്ട് പാപികളായ സാധുക്കളായ ഞങ്ങളെയൊക്കെ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.